ഇന്ത്യൻ ജനാധിപത്യത്തെ അടിച്ചു കൊന്ന് കുഴിച്ചിട്ടിട്ട് അൻപത് വർഷം പൂർത്തിയാകുന്നു. പറഞ്ഞു വരുന്നത് അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇരുപത്തിയൊന്ന് മാസം നീണ്ടു നിന്നതാണ് അടിയന്തരാവസ്ഥ. സാധാരണ ഒരു രാജ്യത്ത് അടിയന്തരാവസ്ഥ ഉണ്ടാ ഇത് അടിയന്തരാവസ്ഥയ്ക്ക് ഇത് കൊടുക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആ രാജ്യത്തിന് വലിയ ആഭ്യന്തര ലഹളകൾ, നിൽക്കാൻ പറ്റാത്ത ആഭ്യന്തര ലഹളകൾ വരികയോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങൾ ഏതെങ്കിലും യുദ്ധം നടത്തുമ്പോഴോ നമ്മുടെ രാജ്യത്തെ മൗലിക അവകാശങ്ങൾ ചിലപ്പോൾ നമുക്ക് റദ്ദ് ചെയ്യപ്പെടേണ്ടി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് മറ്റൊരു ഒരു രാജ്യം യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ ആ യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. പക്ഷേ ഇതൊന്നുമല്ലാതെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രേരക ഘടകമായത് ഇന്ദിരാഗാന്ധിയുടെ ലോക്സഭ ലോക്സഭാ അംഗത്വം റദ്ദാക്കിയ കോടതി വിധിയിലൂടെയാണ്. കോടതി വിധി അവരുടെ ലോക്സഭാ അംഗത്വം റദ്ദാക്കുകയും പിന്നെ സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതിയിൽ പോയെങ്കിലും അത് ഭാഗികമായിട്ട് മാത്രമേ പുനഃസ്ഥാപിച്ചുള്ളൂ. അതായത് ലോക്സഭയിൽ പങ്കെടുക്കാമെങ്കിലും വോട്ടവകാശമില്ലാത്ത അംഗം എന്നുള്ള രീതിയിൽ മാത്രമേ നിൽക്കാൻ സാധിക്കൂ സാധിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യത്തുടനീളം അഴിമതിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ, അതിന് പ്രധാനപ്പെട്ട നേതൃത്വം കൊടുത്ത ആളാണ് പ്രതിപക്ഷത്തിലുള്ള ജയപ്രകാശ് നാരായണൻ. അപ്പോൾ അങ്ങനെയുള്ള രാജ്യത്തെമ്പാടും ഒരുപാട് രാജ്യത്തെ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്ന പണപ്പെരുപ്പത്തിന്റെ നിരക്ക് വിലക്കയറ്റം മൂന്ന് ശതമാനത്തിൽ നിന്നും പതിനഞ്ച് ശതമാനമായി ഉയർന്നു. ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത അത്രയും ജനരോഷം നാലുപാടും വിതറി വിതറി നിന്ന ഒരു കാലഘട്ടമായിരുന്നു. അതോടൊപ്പം തന്നെ റെയിൽവേ, ഇന്ത്യയുടെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ റെയിൽവേ റെയിൽവേയിലെ ഒന്നേ മുക്കാൽ ലക്ഷത്തോളം ജീവനക്കാർ പണിമുടക്കി. അത് അന്ന് ജോർജ് ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിലായിരുന്നു. അപ്പോൾ മൊത്തം എന്ന് പറയുന്നത് എല്ലായിടത്തും ഭരണവിരുദ്ധ വികാരം അലയടിച്ചിരുന്നു. അപ്പൊ അതിനെ മറികടക്കുവാൻ വേണ്ടി ഒരു ഉപായം എന്ന നിലയിലാണ് അടിയന്തരാവസ്ഥ അന്ന് പ്രഖ്യാപിച്ചത്. ഈ അടിയന്തരാവസ്ഥയിൽ അന്നത്തെ പ്രസിഡന്റായ ഫക്രുദ്ദീൻ അലി അഹമ്മദ് ഈ അടിയന്തരാവസ്ഥയുടെ ആ ഫയല് വായിച്ചു പോലും നോക്കാതെയാണ് ഒപ്പിട്ടു എന്നാണ് പറയപ്പെടുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഇന്ത്യൻ ജന ജനാധിപത്യത്തിന് അത് തീർത്ത കളങ്കം എന്ന് പറയുന്നത്, കാരണം നമുക്കറിയാവുന്ന ഒരു കാര്യം, ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത് നല്ലൊരു ഭരണാധികാരിയാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അവരുടെ ഭരണ മികവിനെയൊന്നും ആരും കുറച്ചു കാണുന്നുമില്ല. എങ്കിലും ഇത് രാജ്യത്തിന് പുറം രാജ്യങ്ങളിലും എല്ലാം രാജ്യത്തിനുണ്ടായ ഖ്യാതിയെ വളരെയധികം നഷ്ടപ്പെടുത്തി. പിന്നെ കണ്ടത് പോലീസിന്റെ തേർവാഴ്ചയായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രശ്നമെന്ന് പറയുന്നത് സഞ്ജയ് ഗാന്ധി, ഇളയ മകനായ ഇന്ദിരാഗാന്ധിയുടെ ഇളയ മകനായ സഞ്ജയ് ഗാന്ധി നടത്തിയ ഒരുപാട് പ്രശ്നങ്ങൾ ധാരാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പറയപ്പെടുന്നത് സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരുപാട് ചേരികൾ ഒഴിപ്പിക്കപ്പെട്ടു, നിർബന്ധിത വന്ധീകരണം നടത്തി, ഒരുപാട് പ്രശ്നങ്ങൾ അന്ന് പറയപ്പെടുകയാണ്. അതിൽ എത്രയോ ഒക്കെ സത്യമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അന്ന് ജനാധിപ എല്ലാം എല്ലാം മോർച്ചറിയിലാണ്. ജനാധിപത്യവും ജുഡീഷ്യറിയും എല്ലാം എല്ലാം സെൻസറിങ് ആണ്. വാർത്തകൾ ജനങ്ങളിലെത്തില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം. അതിനെ കേരളത്തെ കരയിച്ച രാജൻ കേസും അടിയന്തരാവസ്ഥയുടെ തിക്തഫലമാണ്. ഈശ്വര വാര്യർ എന്നും കരഞ്ഞുകൊണ്ട് നടന്ന ആ ഈശ്വര മരിക്കുന്നേരെ തൻ്റെ മകൻ ആ കക്കയം ക്യാമ്പിൽ വെച്ച് കൊല്ലപ്പെട്ട കേസ് അത് കേരളത്തിലുണ്ടാക്കിയ കോളിളക്കം നമുക്ക് ചില്ലറയൊന്നുമില്ല. ഇതൊക്കെ അടിയന്തരാവസ്ഥയുടെ ഉപോൽപ്പന്നങ്ങളാണ്. അപ്പൊ അടിയന്തരാവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ടാക്കിയ ആ പരിക്കെന്ന് പറയുന്നത് ചില്ലറയല്ല, ഒരുപാട് പരിക്കുകൾ. ഒരു ജനാധിപത്യ രാജ്യ രാജ്യത്തിൽ അഭിപ്രായത്തിനും അഭിപ്രായ വ്യത്യാസത്തിനും ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രത്യേകത ഏതാണ്? അഭിപ്രായം പറയാനുള്ള അധികാരം ഒരാൾക്കുണ്ടെങ്കിൽ എതിർക്കാനുള്ള ഒരാ അധികാരവും മറ്റൊരാൾക്ക് ഉണ്ടാകും. അപ്പൊ നമുക്ക് ഇന്ത്യൻ ഭരണഘടന തന്നെ, ഭരണഘടനയുടെ മൂല്യങ്ങൾ, ഭരണഘടന ഇന്ത്യ ഇന്ത്യയുടെ പൗരന് കൊടുക്കുന്ന അവകാശങ്ങളെല്ലാം റദ്ദ് ചെയ്യപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ നടന്ന ആ കിരാത വാഴ്ചകൾ ഭയങ്കര ഭീകരമാ ഭയങ്കര ഭീകരമായിരുന്നു. ഓരോ ആ ഓരോ ആ പത്രങ്ങളും ഓരോ പത്രങ്ങളിലെ പത്രവാർത്തകൾ ഈ അൻപത് വർഷം തികയുന്ന ഈ ഇത് ആ ജൂൺ മാസത്തിലെ ആ ആ പത്രങ്ങൾ ഞാൻ വായിച്ചപ്പോൾ ആ അടിയന്തരാവസ്ഥയുടെ ഇതെന്ന് പറയുന്നത് ചില പത്രങ്ങൾ എഴുതിയെന്ന് പറഞ്ഞാൽ പെൺ ഹിറ്റ്ലർ ജനിക്കുന്നു എന്നാണ് പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പത്രങ്ങളുടെ പ്രാവശ്യം വന്ന പത്രങ്ങളുടെ ഈ തലക്കെട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അടിയന്തരാവസ്ഥയ്ക്ക് അന്ന് കൊടുത്ത ഇതാണ്. കാരണം എന്ന് പറയുന്നത് അത്ര ഒരു ഒരു ദാരുണമായ സംഭവമായിരുന്നു. നല്ല ഭരണാധികാരിയായിരുന്നിട്ടും അവർ ആരുടെ വാക്ക് കേട്ട് കഴിഞ്ഞാലും ആ ഇന്ത്യയിൽ ഒരിക്കലും അങ്ങനെ ഒരു സം അടിയന്തരാവസ്ഥ ആ ഇനി ഒരിക്കലും നമ്മുടെ ഒരു രാജ്യത്തിനകത്ത് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തിക്തഫലങ്ങൾ അന്ന് ഇപ്പോൾ ഈ അൻപ ഇപ്പോൾ അൻപത് വർഷമായി ഇത്. അപ്പോൾ അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിച്ച ധാരാളം ആൾക്കാർ ഇന്നുമുണ്ട്. ആ ജയിലുകൾ നിറഞ്ഞു കവിഞ്ഞു. ആ പ്രതിഷേധിക്കുവാനുള്ള അവകാശമില്ല, ജനാധിപത്യപരമായ ഒരു അവകാശങ്ങളുമില്ല. ഇനിയും ഒരിക്കലും നമ്മുടെ രാജ്യത്തിന് കളങ്കം ചാർത്ത ഇതുപോലുള്ള ഒരു ഒരു സംഭവ വികാസങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.